നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും Restart PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതാ അംഗങ്ങളെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ ഭരണഘടന നമ്മൾ അംഗീകരിച്ചിട്ട് 75 വർഷങ്ങളോളം പിന്നിട്ടിരിക്കുകയാണ്. അതായത് നമ്മൾ റിപ്പബ്ലിക്കായിട്ട് 75 വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ 15 അംഗങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗങ്ങളായിട്ടുണ്ടായിരുന്നത്, വനിതാ അംഗങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ 15 അംഗങ്ങളെക്കുറിച്ചുള്ള ഒരു ബ്രീഫായിട്ടുള്ള നോട്ടാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിലൂടെ നോക്കാൻ പോകുന്നത്. 299 അംഗങ്ങളാണ് മുഴുവനായിട്ടും ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യ വിഭജനത്തിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. 299 അംഗങ്ങളിൽ 15 പേരാണ് വനിതാ അംഗങ്ങളുണ്ടായിരുന്നത്. അതിൽ തന്നെ 3 പേര് മലയാളികളായിരുന്നു. അപ്പോൾ 3 മലയാളി വനിതകളും 15 വനിതകളെക്കുറിച്ചുമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് മുൻ വർഷങ്ങളിൽ ചോദ്യങ്ങൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ ആരാണ് വനിതാ മെമ്പർ അല്ലാത്തത്, ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗമല്ലാത്തത് ആരായിരുന്നു, ഈ മലയാളി അംഗമല്ലാത്തത് ആരാണ്, വനിതാ അംഗം താഴെ തന്നിരിക്കുന്നവയിൽ ആരൊക്കെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നു, ഈ തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് ചോദിച്ചിട്ടുണ്ട്. എത്ര പേരുണ്ടായിരുന്നു, മലയാളികൾ എത്ര പേരുണ്ടായിരുന്നു, ആദ്യത്തെ ദളിത് വനിത ആരായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ മുൻ വർഷങ്ങളിൽ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മുൻ ചോദ്യ പേപ്പറുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്, നമുക്ക് ഒരു മാർക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് ഭരണഘടനാ നിർമ്മാണ സഭ. നമുക്കറിയാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷനാണ് ഭരണഘടനാ നിർമ്മാണ സഭ. അതിൽ തന്നെ ഒരു ചെറിയ പോർഷനാണ് ഈ ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതകൾ എന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് അമ്മു സ്വാമിനാഥനെ കുറിച്ചിട്ടാണ്. മലയാളിയായിട്ടുള്ള വനിതയാണ്. 1894 to 1978 വരെയായിരുന്ന അവരുടെ ജീവിത കാലയളവ്. പാലക്കാട് ജില്ലയിലാണ് അമ്മു സ്വാമിനാഥൻ ജനിച്ചത്. 1934 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തു. 1952 ഡിണ്ടിഗലിൽ നിന്ന് ആദ്യ ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. സാമൂഹിക പ്രവർത്തക, സ്ത്രീപക്ഷപാതി എന്നീ നിലകളിലും അവർ പ്രശസ്തയായി. അപ്പോൾ ഇത്രയാണ് അമ്മു സ്വാമിനാഥനെ കുറിച്ച് പറയാനുള്ളത്. പാലക്കാട് ജില്ലയിലാണ് ജനിച്ചത്. ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായിരുന്ന മലയാളി വനിതകളിൽ ഒരംഗമാണ് അമ്മു സ്വാമിനാഥൻ എന്നത് കേട്ടോ. രണ്ടാമത്തെ മലയാളി വനിതയാണ് ആനി മസ്ക്രീൻ. 1902 to 1963 ആണ് അവരുടെ ജീവിത കാലയളവ്. തിരുവനന്തപുരം ജില്ലയിലാണ് ആനി മസ്ക്രീൻ ജനിച്ചത്. തിരുക്കൊച്ചി നിയമസഭയിൽ 1949 ആദ്യ വനിതാ മന്ത്രിയായി. അപ്പോൾ തിരുക്കൊച്ചി നിയമസഭയിലെ ആദ്യ വനിതാ മന്ത്രി ആരെന്ന് ചോദിച്ചാൽ ഉത്തരമാണ് ആനി മസ്ക്രീൻ. തിരുവനന്തപുരത്താണ് ജനിച്ചത്. 1949 ആദ്യമായിട്ട് വനിതാ മന്ത്രിയായിട്ട് അപ്പോയിൻ്റ് ആവുന്നത്. Then 1952 ആദ്യ ലോകസഭയിലേക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ ചോദിക്കുക, ആനി മസ്ക്രീൻ ആരുടെ നേതൃത്വത്തിലാണ് അല്ലെങ്കിൽ ഏത് പാർട്ടിയുടെ നേതൃത്വത്തിലാണ് മത്സരിച്ചതെന്ന് ചോദിക്കാം. അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ തന്നെ ചോദിക്കാം, ആനി മസ്ക്രീൻ 1951 ലോകസഭയിലേക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു എന്ന് ചോദിക്കാം. അപ്പോൾ അവിടെയുള്ള തെറ്റുകൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ കൊല്ലം കൃത്യമായിട്ട് നമ്മളൊക്കെ അറിഞ്ഞിരിക്കണം. 1952 ലോകസഭയിലേക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ആനി മസ്ക്രീൻ വിജയിക്കുന്നത്.
കേരളത്തിൽ നിന്ന് ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതയാണ് ആനി മസ്ക്രീൻ. പ്രത്യേകം ശ്രദ്ധിച്ചു വയ്ക്കുക, കേരളത്തിൽ നിന്ന് ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത ആനി മസ്ക്രീൻ. Then അടുത്തൊരാളെ നോക്കാം നമുക്ക്, അടുത്തൊരു വനിതയെ നോക്കാം. ബീഗം ഐജാസ് റസൂലാണ് അടുത്തൊരു വനിത. ബീഗം ഐജാസ് റസൂൽ 1908 മുതൽ 2001 വരെയായിരുന്നു അവരുടെ ജീവിത കാലയളവ്. അപ്പോൾ ഇവരെ പറ്റി നോക്കാം. പഞ്ചാബിലാണ് അവർ ജനിച്ചത്. രാജ്യസഭാംഗമായി 1952 മുതൽ 56 വരെ രാജ്യസഭാ അംഗമായിരുന്നു. ഉത്തർപ്രദേശ് നിയമസഭാ അംഗമായിട്ട് 1969 മുതൽ 89 വരെ അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരുടെ ആത്മകഥയാണ് ഫ്രം പർദ ടു പാർലമെൻറ്റ് എന്നത്. അപ്പോൾ ബീഗം ഐജാസ് റസൂലിൻ്റെ ആത്മകഥ ഫ്രം പർദ ടു പാർലമെൻറ്റ് ശ്രദ്ധിച്ചു വയ്ക്കുക. Then Dakshayani Velayudhan മലയാളിയായിട്ടുള്ള മൂന്നാമത്തെ വനിതയാണ്. നമ്മുടെ 15 അംഗങ്ങളിൽ, 15 വനിതാ അംഗങ്ങളിൽ മൂന്നാമത്തെ മലയാളി വനിതയാണ് ദാക്ഷായണി വേലായുധൻ. 1912 ജനിച്ചു, 1978 അന്തരിച്ചു. എറണാകുളത്താണ് ജനിച്ചത് കേട്ടോ. 1945 കൊച്ചി നിയമസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. അപ്പോൾ കൊച്ചി നിയമസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുകയാണ്, ജയിക്കല്ല, നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. 1977 സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി മഹിളാ ജാഗ്രതി പരിഷത്തിന് ഡൽഹിയിൽ രൂപം നൽകി. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ അംഗമായിരുന്നു. അപ്പോൾ വനിതാ അംഗങ്ങളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായിരുന്നു ദാക്ഷായണി വേലായുധൻ. 34 വയസ്സായിരുന്നു സഭയിൽ ഉണ്ടായിരുന്നപ്പോഴുള്ള പ്രായം. Then Durgabai Deshmukh 1909 ജനിച്ചു, 1981 അന്തരിച്ചത്. Then രാജമുന്ദ്രിയിൽ, ഇന്നത്തെ ആന്ധ്രാപ്രദേശിലാണ് കേട്ടോ രാജമുന്ദ്രി എന്ന് പറയുന്നത്, അവിടെയാണ് ജനിച്ചത്. ഉരുക്കു വനിത എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരാളാണ് ഈ ദുർഗാബായി ദേശ്മുഖ്. സ്വാതന്ത്ര്യ സമര സേനാനി. 1930 ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. ആന്ധ്ര മഹിള എന്ന പേരിൽ ഒരു തെലുങ്ക് മാസിക അവർ ആരംഭിച്ചിട്ടുണ്ട്, ആന്ധ്ര മഹിള എന്ന പേരിൽ. Then അടുത്ത ആൾ ഹംസ മെഹ്തയാണ്. ഹംസ മെഹ്ത 1897 ജനിച്ചു, 1995 അന്തരിച്ചത്. ഗുജറാത്തിലെ സൂറത്തിലാണ് അവർ ജനിച്ചത്, ഗുജറാത്തിലെ സൂറത്തിൽ. നിസ്സഹകരണ സ്വദേശി പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു. സ്ത്രീകളുടെ അവകാശങ്ങൾക്കും സമത്വത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. ബോംബെയിലെ SNDT women സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്നു അവർ. ഇന്ത്യയിൽ ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലറാകുന്ന ആദ്യ വനിത, പ്രത്യേകം നോക്കി വയ്ക്കുക, ഇന്ത്യയിലെ ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലറാകുന്ന ആദ്യ വനിതയാണ് ഹംസ മേത്ത. Then Kamala Chaudhary 1908 ജനിച്ചു, 1970 അന്തരിച്ചത്. ലക്നൌവിലാണ് ജനിച്ചത് കേട്ടോ. 1930 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിച്ചു. ഹിന്ദിയിൽ ചെറുകഥകൾ രചിച്ചു. മൂന്നാം ലോകസഭയിൽ ഹപ്പൂറിൽ നിന്നുള്ള അംഗമായിരുന്നു. ഹപ്പൂർ എന്ന സ്ഥലത്ത് നിന്നുള്ള അംഗമായിരുന്നു കമല ചൗധരി. Then Leela Roy 1900-ലാണ് ജനിച്ചത്. ആസാമിലെ ഗോൾപ്പറയിൽ ജനിച്ചു. ആസാമിലെ ഗോൾപ്പറയിലാണ് 1900-ലെ ലീല റോയ് ജനിക്കുന്നത്. 1970-ൽ അന്തരിച്ചു. 1923-ൽ സ്ത്രീകൾക്കായി ദീപാലി സംഘ എന്ന സംഘടന സ്ഥാപിച്ചു. 1926-ൽ ശ്രീ സംഘ എന്ന വിപ്ലവ സംഘടനയിൽ അംഗമായി. 1931-ൽ ജയശ്രീ എന്ന പേരിൽ ദേശീയതയിലൂന്നിയ മാസിക ആരംഭിച്ചു. നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഫോർവേഡ് ബ്ലോക്കിനൊപ്പം പ്രവർത്തിച്ചു. അപ്പോൾ ലീല റോയ് നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഒപ്പം പ്രവർത്തിച്ചിട്ടുള്ള അംഗമാണ്. Then Malathi Chaudhary അടുത്തൊരു വനിതാ അംഗമാണ് മാലതി ചൗധരി. 1904-ൽ കൽക്കട്ടയിലാണ് ജനിച്ചത്. 1998-ൽ അന്തരിച്ചു. സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. നിരവധി തവണ ജയിലിൽ ശിക്ഷ അനുഭവിച്ചു. ആചാര്യ വിനോബ ഭാവെയുടെ ഭൂദാൻ പ്രസ്ഥാനത്തിനൊപ്പം പ്രവർത്തിച്ചു. അപ്പോൾ ഭൂദാൻ പ്രസ്ഥാനത്തിനൊപ്പം പ്രവർത്തിച്ച വനിതാ അംഗമാണ് മാലതി ചൗധരി. Then Purnima Banerjee 1911-ൽ ജനിച്ചു. 1951-ലാണ് അന്തരിക്കുന്നത്. 1930-കളിലും 1940-കളിലും സ്വാതന്ത്ര്യ സമര രംഗത്തെ മുന്നണി പോരാളിയായിരുന്നു. 30-കളിലും 40-കളിലും സ്വാതന്ത്ര്യ സമര രംഗത്തെ മുന്നണി പോരാളിയായിരുന്നു പൂർണിമ ബാനർജി എന്നിവർ വ്യക്തി സ്വാതന്ത്ര്യം, ക്വിറ്റ് ഇന്ത്യ സമരം എന്നിവയിൽ പങ്കെടുത്തു പൂർണിമ ബാനർജി. Then അടുത്തത് രാജ്കുമാരി അമൃത് കൗർ. ഈ കൂട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള പേരുകളിൽ ഒന്നാണ് ഈ രാജ്കുമാരി അമൃത് കൗർ എന്നത്. നോക്കാം. 1889-ൽ ജനിച്ചു ലക്നൌവിൽ. 1964-ലാണ് അന്തരിക്കുന്നത്. പഞ്ചാബിലെ കപൂർത്തല രാജകുടുംബാംഗം. 1934-ൽ ഗാന്ധിജിയുടെ സേവാഗ്രാം ആശ്രമത്തിൽ ചേർന്നു. അവിടെ ഗാന്ധിജിയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ചു രാജകുമാരി അമൃത് കൗർ. സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. ഗാന്ധിയൻ ആദർശങ്ങളിൽ ജീവിച്ചു. 1947-ൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ മന്ത്രിസഭയിൽ ആരോഗ്യമന്ത്രിയായി. പ്രത്യേകം ശ്രദ്ധിച്ചു നോക്കിയാൽ ഇന്ത്യയുടെ ആദ്യ ആരോഗ്യമന്ത്രി രാജ്കുമാരി അമൃത് കൗർ. അതുകൊണ്ട് തന്നെയാണ് അവരുടെ പേര് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ആരോഗ്യമന്ത്രിയായിരുന്നവർ. 1956-ൽ All India Institute of Medical Science AIIMS bill പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു. അപ്പോൾ എയിംസിൻ്റെ ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് ആരാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരം രാജ്കുമാരി അമൃത് കൗറാണ്. അവരുടെ പ്രധാന പുസ്തകങ്ങളാണ് Women in India, Challenges to Women എന്നത്, ടു വിമൺ എന്നതും. Then അടുത്ത ഒരു വനിതയെ പരിചയപ്പെടാം. രേണുക റേ ആണ്. 1903-ൽ ജനിച്ചു. കൽക്കട്ടയിലാണ് ജനിച്ചത്. ഗാന്ധിജിക്കൊപ്പം സ്വാതന്ത്ര്യ സമരത്തിൽ പ്രവർത്തിച്ചു. 1952-ൽ പശ്ചിമ ബംഗാൾ നിയമസഭയിലേക്കും 1957-ൽ പാർലമെൻറ്റിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രധാന പുസ്തകങ്ങൾ my reminiscence, Social development during Gandhian era and after. Then 1997-ൽ അന്തരിച്ചു കേട്ടോ. Then അടുത്ത ആൾ സരോജിനി നായിഡു. ഈ കൂട്ടത്തിൽ അടുത്ത നമുക്ക് ഏറ്റവും കൂടുതൽ അറിയണ ആളാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ എല്ലാവരും പരിചയം ഉണ്ടാകും, പക്ഷേ ഏറ്റവും കൂടുതൽ കേട്ട് പരിചയമുള്ള ആൾക്കാർ സരോജിനി നായിഡു, രാജ്കുമാരി അമൃത് കൗറും അതുപോലെ തന്നെ നമ്മുടെ ആനി മസ്കറിനും ഒക്കെ ആയിരിക്കും. Then Sarojini Naidu 1879-ൽ ജനിച്ചു, 1949-ൽ അന്തരിച്ചു. ഹൈദരാബാദിലാണ് ജനിച്ചത്. ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിശേഷിപ്പിക്കുന്നു. സ്വാതന്ത്ര്യ സമര സേനാനി, കവി എന്നീ നിലകളിൽ പ്രശസ്തയായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിതയാണ് സരോജിനി നായിഡു. പ്രത്യേകം ശ്രദ്ധിച്ചു വയ്ക്കുക, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വനിതയായ ആദ്യ ഇന്ത്യൻ വനിതയാണ്, വനിതാ പ്രസിഡന്റായ, ക്ഷമിക്കണം, വനിതയായല്ല, വനിതാ പ്രസിഡന്റായ അഥവാ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിതയാണ്. ഇന്ത്യൻ വനിത, ആദ്യ വനിത എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരം ആനി ബസന്റ് ആണ്. ആദ്യ ഇന്ത്യൻ വനിതയാണ് സരോജിനി നായിഡു. 1931-ൽ ലണ്ടനിൽ നടന്ന രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ചു. 1947-ൽ ഉത്തർപ്രദേശ് ഗവർണറായി. അപ്പോൾ 1947-ൽ ഉത്തർപ്രദേശ് ഗവർണറായി. ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണറായ ആദ്യ വനിത സരോജിനി നായിഡു ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, അത് ഉത്തർപ്രദേശിൻ്റെയാണ്. 1947-ൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ഗാന്ധിജിയുടെ, ക്ഷമിക്കണം, രണ്ടാം വട്ടമേശ സമ്മേളനത്തിന് ഗാന്ധിജിക്കൊപ്പം പങ്കെടുത്ത ഇന്ത്യൻ വനിത ആരാന്ന് ചോദിച്ചാൽ ഉത്തരം സരോജിനി നായിഡു ആണ്. Then ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണറാകുന്ന ആദ്യ വനിത, ആദ്യ വനിതയാണ് സരോജിനി നായിഡു. Then പ്രധാന കാവ്യകൃതികൾ the golden threshold, the bird of time, the septired fruit, the feather of the dawn, the feather of the dawn എന്നിവയ്ക്ക് സരോജിനി നായിഡുവിൻ്റെ കൃതികളാണ്. Then 14 Sucheta Kripalani 1908-ൽ ജനിച്ചു, 1974-ലാണ് അന്തരിച്ചത്. പഞ്ചാബിലെ അംബാലയിൽ ജനിച്ചു. സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പ്രവർത്തിച്ചു. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തു. ആദ്യത്തെയും രണ്ടാമത്തെയും ലോകസഭയിൽ അംഗമായിരുന്നു. അപ്പോൾ സുചേത കൃപലാനി ആദ്യത്തെയും രണ്ടാമത്തെയും ലോക്സഭയിൽ അംഗമായിരുന്നു. 1963 മുതൽ 1967 വരെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ സുചേത കൃപലാനി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്നു, അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. Then ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാകുന്ന ആദ്യ വനിതയാണ് സുചേത കൃപലാനി. അപ്പോൾ ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണറാകുന്ന ആദ്യ വനിത സരോജിനി നായിഡുവും അതും ഉത്തർപ്രദേശിൻ്റെയാണ്. ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാകുന്ന ആദ്യ വനിത സുചേത കൃപലാനിയും അതും ഉത്തർപ്രദേശിൻ്റെയാണ്. അത് 1963 മുതൽ 67 വരെ. Then അവരുടെ ആത്മകഥ Sucheta an unfinished autobiography, Sucheta an unfinished autobiography. Then Vijayalakshmi Pandit 1900-ൽ ജനിച്ചു, 1990-ൽ അന്തരിച്ചു. വിജയലക്ഷ്മി പണ്ഡിറ്റിനെ നമുക്കറിയുന്നത് നെഹ്റുവിൻ്റെ പെങ്ങളായിട്ടാണ് കേട്ടോ. സ്വരൂപ് കുമാരി നെഹ്റു എന്നായിരുന്നു ആദ്യ നാമം. വിവാഹാനന്തരം വിജയലക്ഷ്മി പണ്ഡിറ്റ് ആയി സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുത്തു. Russia, Mexico, USA, England എന്നീ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ അംബാസഡറായി വർക്ക് ചെയ്തിട്ടുണ്ട്. 1964 ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 1953 ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലിയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി. പ്രധാന പുസ്തകങ്ങൾ So I Became a Minister, Prison Days, ആത്മകഥ The Scope of Happiness, a Personal Memoir. അപ്പോൾ ഇത്രയാണ് നമുക്ക് നമ്മുടെ ഈ 15 വനിതാ അംഗങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ടേബിൾ നമുക്ക് തന്നിട്ടുണ്ട്. ആ ടേബിളിൽ എന്നാണ് ഇവർ നിയമസഭയിൽ, ക്ഷമിക്കണം, ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ വർഷമെന്നും പ്രാതിനിധ്യം ചെയ്ത സംസ്ഥാനം കൂടി നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് നോക്കാം. അമ്മു സ്വാമിനാഥൻ 1946 അംഗമായി, മദ്രാസിൽ നിന്നുമാണ് അംഗമായത്. ആനി മസ്ക്രീൻ 1948 തിരുവിതാംകൂർ കൊച്ചിയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് അംഗമായത്. Then Begum Aijaz Rasool 1947 United പ്രൊവിൻസിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ടാണ് അംഗമായത്. Then Dakshayani Velayudhan 1946 മദ്രാസിനെ പ്രതിനിധീകരിച്ചു. ദുർഗാബായ് ദേശ്മുഖ് 1946 മദ്രാസിനെ തന്നെ പ്രതിനിധീകരിച്ചു. Then Hamsa Mehta 1946 ബോംബെയെ പ്രതിനിധീകരിച്ചിട്ടാണ് അംഗമായത്. കമല ചൗധരി 1946 യുണൈറ്റഡ് പ്രൊവിൻസ്. ലീല റോയ് 1946 പശ്ചിമ ബംഗാൾ. മാലതി ചൗധരി 1946 ഒറീസ. പൂർണിമ ബാനർജി 1946 United Province. Then Rajkumari Amrit Kaur Central Province അഥവാ ബരാർ. Then Renuka ray 1947 Paschim Bengal. Sarojini Naidu 1946 ബീഹാറിനെയാണ് represent ചെയ്തത്. അപ്പോൾ നമ്മൾ സരോജിനി നായിഡുവിനെ കുറിച്ച് പഠിച്ച സമയത്ത് സരോജിനി നായിഡു ഉത്തർപ്രദേശിൻ്റെ ഗവർണറായിരുന്നു എന്നാണ് പഠിച്ചത്. പക്ഷേ അവർ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായത് ബീഹാറിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ടാണ്. Then Sucheta Kripalani United Province, Vijayalakshmi Pandit United Province. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ യുണൈറ്റഡ് പ്രൊവിൻസിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് 1, 2, 3, 4, 5 അംഗങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ മദ്രാസിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് 3 അംഗങ്ങളെ കാണാൻ കഴിയും. നിയമസഭയിൽ, ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ റെപ്രസെൻറ്റ് ചെയ്തിരുന്നത് മദ്രാസിനെ പ്രതിനിധാനം ചെയ്തിട്ടായിരുന്നു. പക്ഷേ വനിതാ അംഗങ്ങളിലെ ഏറ്റവും കൂടുതൽ യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്നുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു മാർക്ക് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള പോയിന്റുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഈ അംഗങ്ങളുടെ പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻസ് നമ്മൾ കുറച്ച് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് ഗാന്ധിജിക്കൊപ്പം രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തതാണ് സരോജിനി നായിഡു. അതുപോലെ തന്നെ സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ആദ്യ വനിത അഥവാ ആദ്യ ആരോഗ്യമന്ത്രിയാണ് രാജ്കുമാരി അമൃത് കൗർ എന്നിങ്ങനെയെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ക്ലാസ് മുഴുവനായിട്ടും കേൾക്കുക, നോട്ടുകൾ തയ്യാറാക്കി തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും വരാം. Thank you.